ഹലോ മലയാളീസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി തോമസ്, നിങ്ങളുടെ സ്വന്തം പാവം മലയാളിയാണ്. ഇതെന്റെ കുഞ്ഞുമാവയാണ്. ഈ കുഞ്ഞുമാവ ഉറങ്ങുന്ന നേരത്ത് അമ്മ ഒരു വീഡിയോ എടുക്കാൻ നോക്കി കുഞ്ഞുമാവ ചാടി എഴുന്നേറ്റ് വന്നു. എന്റെ കുഞ്ഞുമാവ ഇവിടെ ഇങ്ങനെ പെരണ്ട് പെരണ്ട് നടക്കുവാണ്. അതുകൊണ്ടാണ് ഈ കുഞ്ഞുമാവയുടെ തെങ്ങും തൈ ചാഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ തെങ്ങും തൈ നേരെ നടാൻ എന്റെ കുഞ്ഞുമാവ സമ്മതിക്കുന്നില്ല. ദേ, ഇതാണ് കുഞ്ഞുമാവ. കുഞ്ഞുമാവ ഇവിടെ നിൽക്കൂ, ട്രൈപോഡ് എടുക്കാൻ പോവല്ലേ, പ്ലീസ്. പക്ഷെ മോളെ അടങ്ങിയിരിക്കും, എന്റെ പൊന്നാരിയല്ലേ. ദേ ഇങ്ങ് വന്നേ. എന്താ ഇങ്ങ് വാ. അമ്മ ഇതൊക്കെ അൺബോക്സ് ചെയ്യുന്ന കാണാം. കുഞ്ഞ് അൺബോക്സ് ചെയ്യുന്നോ? എങ്കി ചെയ് ചെയ് ചെയ്. ആ ആ ആ ഉം, ഉം, ഉം. അമ്മ ഇടയ്ക്കിരിക്ക്, അമ്മ ഇടയ്ക്കിരിക്ക്. ആ എന്നിട്ട് അൺബോക്സ് ചെയ്യ്. ചെയ് ചെയ്. ആ എന്റെ മുടിയിൽ ഇവിടെ ഇച്ചിരി ഉണങ്ങാനുണ്ട്, അതുകൊണ്ട് ഈ അഴിച്ചിട്ടേക്കുന്ന. പക്ഷെ ഈ കൊ ആ സിന്ധുക്കുട്ടി അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഏ ആ ഉം. ചെയ്യ്. ഏ ആണ് അവ- അ- അങ്ങോട്ട് നോക്കി. ഏ വെക്ക്, ചേച്ചിമാരൊക്കെ കാണട്ടെ. ആ ആ എന്തിനാ കൈയടിക്കാൻ മനസ്സിലായോ? ഇവൾക്ക് ഓർമ്മയുണ്ട് ഇത് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയത്. ഇത് എ- നമ്മൾക്ക് എന്തിനൊക്കെയോ കിട്ടിയ ഗിഫ്റ്റ് ഉണ്ട്. ഇതില് നമുക്ക് അഞ്ജു ചേച്ചി എന്ന ഗിഫ്റ്റ് ഉണ്ട്, റാണി ചേച്ചി എന്ന ഗിഫ്റ്റ് ഉണ്ട്, ആ, അനൂപേട്ടൻ ആൻഡ് ഫാമിലി, സനോജേട്ടൻ ആൻഡ് ഫാമിലി ഒക്കെ തന്ന ഗിഫ്റ്റ് ഉണ്ട്. അത് കൂടാതെ നമ്മൾ അവിടെ എന്തൊക്കെയോ കളികളോ എന്തിനൊക്കെയോ കിട്ടിയ ഞാൻ ഗിഫ്റ്റ് ഇതിൻ്റെ അകത്തുണ്ട്. എല്ലാം കൂടി മിക്സപ്പ് ആയി പോയിട്ടുണ്ട്. ആ, ആ, എന്താ അതുകൊണ്ട് ഏഹ്, എനിക്ക് സ്നോയ്ക്ക് ഓർമ്മയുണ്ട് അവിടെ ഇങ്ങനെ കളിച്ചപ്പോഴൊക്കെ ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുത്തു. അതാണ് അവളിങ്ങനെ കൈ അടിച്ചേ വെക്കുന്നത് കേട്ടോ. ആ ആ ഇവിടെ പിച്ചി കീറിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ പിച്ചി കീറി പകുതി എടുത്തോണ്ടാ. ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരാളുടെ അൺബോക്സിങ്. ആ എടുക്ക് എടുക്ക്, അമ്മ പൊട്ടിച്ചു തരാവേ. ആ കുഞ്ഞിനെ എടുത്തേ എടുത്തേ. ആ നല്ല ലാഗായിരിക്കും ഈ വീഡിയോ ഒക്കെ കേട്ടോ. ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെക്കുന്നത് കുറച്ച് നാളൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്നോ എന്ന് പറയുന്നത് ഭയങ്കര അടക്കമൊതുക്കമുള്ളൊരു പെങ്കൊച്ചായി മാറാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വ്ലോഗ് ചെയ്യുന്നിടത്തോട്ട് വരേ ചെയ്യാത്തൊരു കൊച്ചാവാനൊക്കെ സാധ്യതയുണ്ട്. നമുക്കറിയത്തില്ലല്ലോ, മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ളപ്പോഴത്തേക്ക് ശുദ്ധക്കുട്ടിയുടെ ഈ കളിച്ചിരികളൊക്കെ ഞാൻ മിസ് ചെയ്യല്ലേ. ഇപ്പൊ തന്നെ എന്റെ ദൈവമേ ഒന്നേകാ വയസ്സായെന്ന് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോ ആം, ഇതൊക്കെ എനിക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കണ്ടോണ്ടിരിക്കാൻ വേണ്ടി ഞാൻ എടുത്തു വെക്കുന്നു കേട്ടോ. ഉം, പിന്നെ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് സ്കിപ്പ് ചെയ്യും. ഓക്കെ, അപ്പൊ നമ്മുടെ ശുന്തുക്കുട്ടി ഇങ്ങനെ പിച്ചി പിച്ചി എടുക്കാണ്. അപ്പൊ ശുന്തമാ, ഇതെന്നാ? ഹായ്, ഇതൊരു മാനിന്റെ പടം കണ്ടോ? കണ്ടോ കണ്ടോ?
ഹായ്. ഇത് നമുക്ക് കിട്ടിയേക്കുന്നത് ബട്ടർ ഷോർട്ട് ബ്രെഡ്. അടിപൊളി അടിപൊളി സാധനം. നമുക്കിങ്ങനെ കൊറേ കഴിക്കാൻ കേട്ടോ. അമ്മമ്മ അമ്മമ്മ ചിന്നുകുട്ടി അമ്മമ്മ അമ്മമ്മ ഇത് അങ്ങോട്ട് ഇങ്ങോട്ട് നിന്ന് നോക്ക്. ഏ അമ്മമ്മ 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 അങ്ങനെ കഴിക്കുന്നേ? മമ്മ അമ്മമ്മ അമ്മ പറഞ്ഞേ പറഞ്ഞേ അമ്മമ്മ എങ്ങനെ കഴിക്കുന്നെന്ന് പറഞ്ഞേ. ഓക്കെ, അപ്പൊ ആ ആ ചിന്നുകുട്ടി അങ്ങനെ ഇരിക്കുമ്പോ ഓരോ സാധനം കൊണ്ട് ഞങ്ങളുടെ വായിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മളെ ഫീഡ് ചെയ്യാൻ നോക്കുന്ന കണക്കൊക്കെ കാണിക്കും. അപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ വെക്കണം, അവളല്ലെങ്കിൽ അങ്ങനെ വെച്ച് കാണിക്കും. ആ ഇങ്ങോട്ട് പുറകോട്ട് ഇറങ്ങെങ്കിലേ കാണത്തുള്ളൂ കൊച്ചിനെ, ഇല്ലേ കാണത്തില്ല. കണ്ടോ മാൻ, എന്തുവാ മാൻ കണ്ട. നമുക്ക് ശുന്തുക്കുട്ടി മേടായതുകൊണ്ട് നമുക്ക് വേഗം വേഗം എടുക്കാം കേട്ടോ. ഹായ്. സത്യത്തിൽ എനിക്കാണെങ്കിൽ ഇങ്ങനെ വലിച്ചു വാരി കീറി എടുക്കുന്ന ഇഷ്ടമല്ല. എന്ത് ഭംഗിയായിട്ട് ഇതൊക്കെ പൊതിഞ്ഞു വെച്ചേക്കുന്നേ. ഞാൻ വളരെ പതുക്കെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പൊ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ലാഗ് അടിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ മുന്നേ പറഞ്ഞ എനിക്കൊരു ഓർമ്മിക്കേണ്ടിയിട്ടാണ്. ഹായ്, നമുക്ക് അടുത്ത ഗിഫ്റ്റ് അമ്മമ്മ ആണ് നമുക്ക് കിട്ടിയേക്കണുണ്ട്. അമ്മമ്മ അമ്മമ്മ കേട്ടോ. അടുത്തതും നമുക്ക് എന്താ മീൻ സ്പൈസ് ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ആ പിന്നെ നമുക്ക് കിട്ടിയേക്കുന്നത് ആ ഇതെനിക്കറിയാം. ഇതാരാ തന്ന ഇത് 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 നമ്മൾ ഓൾറെഡി അൺബോക്സ് ചെയ്താ. ഇത് റാണി ചേച്ചി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കണ്ടോ റെഡ് കളർ അല്ലേ, റെഡ് കളറിലുള്ള ഒരു നല്ല തൊപ്പിയും ഗ്ലൗസും കൂടി സ്നോയ്ക്ക് സ്നോയ്ക്ക് വാങ്ങിച്ചു തന്നതായിരുന്നു കേട്ടോ. അതിൻ്റെ നല്ല ക്രിസ്മസ് കാർഡ് ഉണ്ടായിരുന്നു. ആ കാർഡ് ഞാൻ പാത്തു വെച്ചേക്കുവാണേ. അപ്പോൾ ഇപ്പൊ ഇത് കാണിച്ച കൂട്ടത്തെ ഇതും കൂടി കാണിക്കാൻ കരുതി. ആയ്, നല്ല ശുണ്ടരിയാണല്ലോ വാവ. ഹായ് ഹായ്. തൊപ്പി പിന്നെ കുറച്ചു നേരമൊക്കെ ഇരിക്കും. ഗ്ലൗസ് ഒക്കെ ഇടാൻ സമ്മതിക്കുമോന്ന് അറിയത്തില്ലേ കൊച്ച്. പക്ഷെ നല്ലതാ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ എന്റെ ഈ ഈ നൂലിന് ചെറിയൊരു തിളക്കമുണ്ട്. എനിക്കിങ്ങനെ തിളങ്ങുന്ന സാധനമൊക്കെ നമ്മൾ കൊച്ചിലെ നമുക്ക് ഇങ്ങനെ തിളക്കമൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമില്ലേ. ചില സമയത്ത് ഇതൊക്കെ കാണുമ്പോൾ ഇപ്പോഴും ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ ബാല്യത്തിലേക്ക് ഇങ്ങനെ പുറകോട്ട് പോകും. പിന്നെ ആ ഇതൊക്കെ അഞ്ചു ചേച്ചിയാണ്. കാരണം ഈ മിഠായിപ്പൊതി പോലെ നല്ല രസമില്ലേ ഇതിന്റെ ഒരു പാക്കിങ് ആണ് വേണ്ടിട്ട്. ഹായ് ചിന്നമ്മ, ഇത് മുട്ടായിയാണോ? ഇത് മുട്ടായിയാണോ? ഇത് കൊച്ചു തുറക്കുന്നോ? തുറക്കുന്നോ? എന്തോ? ഉം ഉം ഇങ്ങ് വാ, അമ്മ എടുക്കേ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ഇന്ന ആ അപ്പൊ ശുന്തുക്കുട്ടി അത് തുറക്കട്ടെ, അപ്പത്തേക്ക് ഞാന് ഇത് തുറക്കാം കേട്ടോ. ആയ്, കൊറേ മുട്ടായി കിട്ടി, കൊറേ മുട്ടായി കിട്ടി. കിലി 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 കിലി. ഇതൊക്കെ ശുന്തുമ്മ ഇങ്ങനെ ശുന്തുമ്മക്ക് ഇപ്പൊ മുട്ടായിയൊക്കെ ഇഷ്ടമാണ്. കിലി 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 മുട്ടായി മുട്ടായി മുട്ടായി. ഞങ്ങക്ക് കൊറേ മുട്ടായി കിട്ടിയല്ലോ. സ്നോമോൾ ഹാപ്പി ക്രിസ്മസ് എന്നൊക്കെ ഇരുന്നു. സ്നോമോക്ക് ഹാപ്പി ക്രിസ്മസ് എന്ന്. അടിപൊളി ശുണ്ടുക്കുട്ടി, ഇത് കണ്ടാ ഇനി നല്ല ഗിഫ്റ്റാന്ന് അറിയാവോ? ഇങ്ങോട്ട് കാണിക്കടി അമ്മേന്ന്. കണ്ടോ, ഇത് നല്ല ഗെയിമാ, കൊച്ചിന് കുഞ്ഞിന് പഠിക്കാനുള്ള ഗെയിമാ. കണ്ടോ, നല്ല സൂപ്പറാണേ. കണ്ടോ കണ്ടോ, നല്ലല്ലേ ശുണ്ടുക്കുട്ടി? ഹായ്, നല്ല രസമുണ്ട്. കണ്ടോ, ഇത് നമുക്ക് കളിക്കണം കേട്ടോ. ഇതിങ്ങനെ കളിച്ച് കളിച്ച് വലിയ വാവയാവണേ. നല്ല ഭംഗിയുണ്ട് ഇത്, നല്ല രസമുണ്ട്. ഓ ശുണ്ടുക്കുട്ടി, ശുണ്ടുക്കുട്ടിക്ക് വീണ്ടും പാവക്കുട്ടിയെ കിട്ടി. ശുണ്ടു നോക്കിക്കേ, ഇതിനെ നോക്കിക്കേ. ഹായ് ഹായ്, അപ്പുറത്തെ ടിപ്പു ആണോ ഇത്? ആണോ? ഇഷ്ടപ്പെട്ടോ? അയ്യോടാ, ഉമ്മ കൊടുക്കുന്നു. ടിപ്പുനെ കെട്ടിപ്പിടിച്ചേ, ടിപ്പുനൊരു ഹഗ് കൊടുത്തേ. അച്ചോ, ശുന്തുന് ശുന്തുന് ഈ പട്ടീനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ നാട്ടിലെ വീട്ട് വീടിന്റെ ഇപ്പുറത്തായിട്ട് ഒരു പട്ടി ഉണ്ടായിരുന്നു, അതിന്റെ പേര് ടിപ്പുന്നാ. അപ്പൊ ശുന്തുക്കുട്ടി കുഞ്ഞായിരുന്നപ്പോ തൊട്ട് വാവോയോ, ടിപ്പുന് വാവ ചൊല്ലുവാണോ? അപ്പൊ ശുന്തുക്കുട്ടി ആണെങ്കിൽ ഏത് പട്ടിയെ കണ്ടാലും നമ്മളും ടിപ്പു എന്ന് പറയും, അവളും ഇങ്ങനെ നോക്കും.
വാവയോ ഇഷ്ടപ്പെട്ടോ ഇതിനെ? നല്ല പട്ടിക്കുട്ടിയല്ലേ? ഇത് അമ്മയ്ക്ക് തരാമോടാ? ഇന്നാനോ? ഓയ്യോ, അമ്മയ്ക്കൊരു കുഞ്ഞുവാവ ഉണ്ടല്ലോ. ആ ഇത് ഇത് ശുണ്ടുക്കുട്ടിയുടെ പട്ടിക്കുട്ടിയാണോ? വാവ ചെല്ലിക്കേ, ചെല്ലിക്കേ വാവോ. ഇനി ചെല്ലത്തില്ല, ചോദിച്ചാ ചെയ്യത്തില്ല, അല്ലെങ്കിൽ തന്നെ ചെയ്തു ഓരോ. അപ്പൊ നല്ല രസമുണ്ടല്ലേ? എല്ലാം നല്ല ഗിഫ്റ്റാണ്, എല്ലാം നല്ല ഭംഗിയാണ്. നമുക്ക് ഈ ഇതിന്റെയൊക്കെ കവറൊക്കെ ഇതിൽ എന്തോ അയ്യോ മുട്ടായി കാണിച്ചിട്ട് കൊടുക്കാനാ. ആ നമുക്ക് ഇത് നോക്കണ്ടേ വാവേ? ഇതെന്നാ നോക്കിക്കേ, ഇതെന്നാ നോക്കിക്കേ വാവേ. വാവയ്ക്ക് ഇത് തുറക്കാൻ വേണ്ടി പറ്റിയില്ല. ഇത് എങ്ങനെയാ തുറക്കുന്നതെന്ന് എനിക്കും അറിയത്തില്ല. ഇങ്ങനെ വലിച്ചാ മതിയായിരിക്കും. ആ അങ്ങനെ ഏ വാവോ. ഏ കളച്ചുമയോ കളച്ചുമല്ലേ ഇത്? ആ ആ ഇത് ഇത് ശുണ്ടുക്കുട്ടിക്കല്ല, ഇത് അമ്മക്കുട്ടിക്കാണ്. കണ്ടോ, ഇത് അമ്മക്കുട്ടിക്ക് അല്ലേ? ഇത് അമ്മയ്ക്കാ, ഇത് അമ്മയ്ക്കാ കേട്ടോ. ഇത് എടുക്കില്ലേ? സോ ആ പിന്നെ ശുന്തുക്കുട്ടിക്ക് ഒരു ഉടുപ്പ് ശുന്തുക്കുട്ടി ഓൾറെഡി അൺബോക്സ് ചെയ്ത് നിങ്ങൾ കണ്ടായിരുന്നോ? സത്യത്തില് അന്നേരം നമ്മള് അവിടുന്ന് ക്രിസ്മസ് പാർട്ടി കഴിഞ്ഞിട്ട് വന്ന് ശുന്തുക്കുട്ടി അൺബോക്സിങ് തുടങ്ങി. പക്ഷെ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പൊ പിന്നെ ആ ഉടുപ്പ് ശുന്തുക്കുട്ടിയുടെ നിന്ന് മേടിച്ച് വെച്ചിട്ട് നമ്മള് പിന്നെ ശുന്തുക്കുട്ടീനെ കുളിപ്പിക്കാനും എടുക്കാനും ഒക്കെ പോയി. പിന്നെ പിറ്റേന്ന് എനിക്ക് ലോങ് ഡേ ഒക്കെ ആയിരുന്നു. അങ്ങനെയൊക്കെ അങ്ങനെ പോയി. അപ്പൊ ഇപ്പോഴാണ് ഇതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് സമയം കിട്ടിയത്. എല്ലാം അടിപൊളിയാണ്. ഈ തന്ന എല്ലാവർക്കും ഞങ്ങൾ thank you പറഞ്ഞു. Thank you പറഞ്ഞേ, thank you. ഇങ്ങനെ കൈ കൂപ്പി thank you പറഞ്ഞേ. ഇങ്ങനെ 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 കൈ കൂപ്പി thank you പറഞ്ഞേ. Thank you, thank you. അപ്പോൾ ഇനി ശുന്തുക്കുട്ടിയാണെങ്കിൽ മുട്ടായി അല്ല, ശുന്തുക്കുട്ടിയുടെ നോട്ട് അതിന് മനസ്സിലായത് മുട്ടായിയാണെന്ന്. പക്ഷെ നമ്മളധികം അങ്ങനെ മുട്ടായി കൊടുത്ത് പ്രോത്സാഹിപ്പിക്കില്ല. അമ്മ കഴിക്കും കൊച്ചുറങ്ങുമ്പോൾ, പക്ഷെ കൊച്ചിന് കൊടുക്കാൻ മടിയാണ്. അതിന് വല്ലപ്പോഴൊക്കെ കൊടുക്കും കേട്ടോ, പാവം കൊച്ചല്ലേ. ആ ഇച്ച കഴിയുമ്പം തരാം അമ്മ, ആ ഇച്ച കഴിയുമ്പം തരാം. അപ്പോ എനിക്കറിയാം ഈ വീഡിയോ നല്ല നല്ല എന്താ ഉറുമ്പിനെക്കാട്ടി സ്ലോ ആയിരുന്നു ഈ വീഡിയോ. നിങ്ങളൊരു നാലിലോ അഞ്ചിലോ ഒക്കെ ഇട്ട് സ്പീഡിട്ട് കണ്ടേച്ചാൽ മതി കേട്ടോ, കണ്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ. ഇതൊക്കെ നല്ല നല്ല സമ്മാനങ്ങളാണ്. കാരണം നമ്മളോടുള്ള സ്നേഹം കൊണ്ട് ആൾക്കാർ നമുക്ക് തന്നതാണ് അല്ലേ? അപ്പൊ നമ്മളെ അവർ ഓർത്തു, നമ്മൾ നമുക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു. So thank you, thank you so much. ഈ ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും thank you so much. അവരെല്ലാം ഈശോപ്പ അനുഗ്രഹിക്കട്ടെ അല്ലേ? അവർക്കൊക്കെ നല്ല ന്യൂ ഇയർ വരട്ടെ. അപ്പൊ അഞ്ജു ചേച്ചിക്കും റാണി ചേച്ചിക്കും ശ്രുതിക്കും ജോളി ചേച്ചിക്കും സ്പെഷ്യൽ thank you ഈ ഗിഫ്റ്റ് ഒക്കെ തന്നതിന്. ഗിഫ്റ്റ് തരാത്തവർക്കും thank you. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല വർഷമാവട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. എന്തോ എന്നാ മോനെ? ആ അതെന്നാ മോനെ? അതെന്നാ മോനെ? ഏ, അതെന്നാ മോനെ? അതെന്നെ കണ്ണെന്തിയെ മോനെ? കണ്ണെന്തിയെ മോനെ അതിന്റെ? ആ, കൊ- അത് കുഞ്ഞിന്റെ കണ്ണല്ലേ? ഇവളുടെ കണ്ണ് എന്തിയേ? ആ, അപ്പൊ എല്ലാവർക്കും ഒരു happy new year. Thank you so much. അപ്പൊ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി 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 നന്മകൾ ആശംസിക്കുന്നു. നിങ്ങൾക്കൊരു അടിപൊളി വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഏഹ് എല്ലാവർക്കും എന്താ ഒരുപാട് നന്മകൾ ആശംസിക്കുന്നു. ഏഹ് ഞങ്ങള് ടൂ തൗസൻഡ് ട്വന്റി സിക്സിനെ അങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് എക്സൈറ്റ് ആയിട്ട് ഇങ്ങനെ നോക്കിക്കാണുവാണ്. ഒരു അടിപൊളി വർഷമായിരിക്കും നമുക്ക് എല്ലാവർക്കും എന്ന് ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ്. അത്രയ്ക്കും മനസ്സറിഞ്ഞ് ആഗ്രഹിക്കുകയാണ്. അതുപോലെ ആയിരിക്കും എല്ലാവർക്കും. അപ്പോൾ thank you so much. Njan Oru Pavam Malayali പറഞ്ഞേ, ഞാനൊരു പാവം മലയാളി എന്ന് പറ. ആളുടെ കണ്ണ്, കുറുക്കന്റെ കണ്ണ് കോഴിക്കൂട്ടി തന്നെയാണ്. ഓക്കെ, ബൈ ബൈ. ടാറ്റ പറ ബാബ, ടാറ്റ പറ, പറ ടാറ്റ പറ, ടാറ്റ പറ. ആ ആ ബൈ ബൈ പറഞ്ഞേ, പറ. ആക്ഷൻ മാത്രമേ ഉള്ളൂ. Action speaks louder than words. Alright, bye.